ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham തൃതീയസ്കന്ധ പ്രഥമോऽധ്യായ. ശ്രീശുക ഉവാച. ഏവമേതത്പുരാ പൃഷ്ടോ മൈത്രേയോ ഭഗവാൻ കില ക്ഷത്രാവനം പ്രവിഷ്ടേന ത്യക്ത്വാ സ്വഗൃഹമൃദ്ധിമൽ. യദ്വാ അയം മന്ത്രകൃദ്വോ ഭഗവാനഖിലേശ്വര പൗരവേന്ദ്രഗൃഹം ഹിത്വാ പ്രവിവേശാത്മസാൽകൃതം. രാജോവാച കുത്ര ക്ഷത്തുർഭഗവതാ മൈത്രേയേണ സസംഗമ കദാ വാ സഹ സംവാദ ഏതദ്വർണയന പ്രഭോ. ന ഹ്യൽപാർത്ഥോദയസ്തസ്യ വിദുരസ്യ അമലാത്മന തസ്മിൻ വരീയസി പ്രശ്നഃ സാധുവാദോപബൃംഹിത. സൂത ഉവാച സ ഏവ മൃഷിവര്യോऽയം പൃഷ്ടോ രാജ്ഞാ പരീക്ഷിത പ്രത്യാഹതം സുബഹുവിത് പ്രീതാത്മാ ശ്രൂയതാമിതി. ശ്രീശുക ഉവാച യദാ തു രാജാ സ്വസുതാന സാധൂൻ പുഷ്ണൻ അധർമ്മേണ വിനഷ്ടദൃഷ്ടി ഭ്രാതുര്യവിഷ്ഠസ്യ സുതാൻ വിബന്ധൂൻ പ്രവേശ്യ ലാക്ഷാഭവനേ ദദാഹ. യദാ സഭായാം ഗുരുദേവദേവ്യാ കേശാഭിമർശം സുതകർമ്മഗർഹ്യം ന വാരയാമാസ നൃപസ്നുഷായാ സ്വാശ്രൈർഹരന്ത്യാ കുജകുങ്കുമാനി. ദ്യൂതേ ത്വധർമ്മേണ ജിതസ്യ സാധോः സത്യാവലംബസ്യ വനാഗതസ്യ നയാചതോദാൽ സമയേന ദായം തമോജുഷാണോ യദജാതശത്രോഃ. യദാ ച പാർത്ഥപ്രഹിതः സഭായാം ജഗദ്ഗുരുർയാനി ജഗാദകൃഷ്ണ ന താനി പുംസാമമൃതായനാനി രജ രാജോരുമേനേക്ഷത പുണ്യലേശ. യതോ ബഹൂതോ ഭവനം പ്രവിഷ്ടോ മന്ത്രായ പൃഷ്ട കില പൂർവജേന അഥാഹ തന്മന്ത്രദൃശാം വരീയാൻ യന്മന്ത്രിണോ വൈദുരികം വദന്തി. അജാതശത്രോ പ്രതിയച്ഛദായം തിദിക്ഷതോ ദുർവിഷഹം തവാഗ സഹാനുജോ യത്ര വൃഗോദരാഹിശ്വസൻരുഷാ യത്വമലം ബിഭേഷി. പാർത്ഥാംസ്തു ദേവോ ഭഗവാൻ മുകുന്ദോ ഗൃഹീതവാൻ സക്ഷിതി ദേവദേവ ആസ്തേ സ്വപുര്യാം യദുദേവദേവോ വിനിർജിതാശേഷനൃദേവദേവ. സ ഏഷ ദോഷ പുരുഷദ്വിടാസ്തേ ഗൃഹാൻ പ്രവിഷ്ടോയമപത്യമത്യ പുഷ്ണാസി കൃഷ്ണാദ്വിമുഖോ ഗതശ്രീസ്ത്യജാശ്വശൈവം കുലകൗശലായാം ഇത്യൂജിവാംസ്തത്ര സുയോധനേന പ്രവൃദ്ധകോപസ്ഫുരിതാധരേണ അസൽകൃതസൽസ്പൃഹണീയശീലക്ഷത്താ സകർണാനുജസൗബലേന.
കയേന മത്രോപജുഹാവജിഹ്മം ദാസ്യാസുതം യദ്ബലിനൈവ പുഷ്ട തസ്മിൻ പ്രദീപ പരകൃത്യ ആസ്തേ നിർവ നിർവാസ്യതാമാശു പുരാശ്വസാനാം. സ യുദ്ധമത്യുൽബണകർണബാണിർഭ്രാതുഃ പുരോ മർമ്മസുതാഡിതോപി സ്വയം ധനുർദ്വാരി നിധായ മായാം ഗതവ്യധോ യാതുരുമാനയാന. സ നിർഗതഃ കൗരവപുണ്യലബ്ധോ ഗജാഹ്വയാ തീർത്ഥപദപദാനി അന്വാക്രമൽ പുണ്യചികീർഷയോർവ്യാം സ്വധിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. പുരേഷു പുണ്യോപവനാദ്രികുഞ്ചേഷു ഭംഗതോ യേഷു സരിൽസരസ്സു അനന്തലിംഗൈ സമലങ്കൃതേഷു ചചാരതീർത്ഥായതനേഷ്വനന്യ. ഗാം പര്യടന്മേധ്യ വിവിക്തവൃത്തി സദാ പ്ലുതോധശയനോവധൂത അലക്ഷിതസ്വൈരവധൂതവേഷോ വ്രതാനി ചേരേ ഹരിതോഷണാനി. ഇത്തം വ്രജൻ ഭാരതമേവ വർഷം കാലേന യാവദ്ഗതവാൻ പ്രഭാസം താവൽ ശശാസക്ഷിതിമേകചക്രാമേകാതപത്രാമജിതേന പാർത്ഥ. തത്രാധ ശുശ്രാവ സുഹൃദ്വിനഷ്ടിം വനം യഥാ വേണുജവഹ്നി സംശ്രയം സംസ്പർദ്ധയാ ദഗ്ധമധാനുശോചൻ സരസ്വതീം പ്രത്യഗിയായ തൂഷ്ണീം. തസ്യാം ത്രിതസ്യോശനസോ മനോശ്ച പൃഥോരഥാഗ്നേരസിതസ്യ വായോഃ തീർത്ഥം സുദാസസ്യ ഗവാം ഗുഹസ്യ യശ്രാദ്ധദേവസ്യ സ ആസിഷേവേ. അന്യാനി ജേഹദ്വിജദേവദേവൈ കൃതാനി നാനായതനാനി വിഷ്ണോഃ. പ്രത്യംഗമുഖ പ്രത്യംഗമുഖ്യാങ്കിതമന്ദിരാണി യദ്ദർശനാൽ കൃഷ്ണമനുസ്മരന്തി. തതസ്ത്വതിവ്രജ്യ സുരാഷ്ട്രമൃദ്ധം സൗവീരമത്സ്യാൻ ഗുരുജാങ്കലാംശ്ച കാലേന താവദ്യമുനാമുവേത്യ തത്രോദ്ധവം ഭാഗവതം ദദർശ ഹരേ. സ വാസുദേവാനുചരം പ്രശാന്തം ബൃഹസ്പതേ പ്രാപ്തനയം പ്രതീതം ആലിംഗ്യഗാഢം പ്രണയേന ഭദ്രം സ്വാനാമപൃച്ഛൽ ഭഗവത്പ്രജാനാം. കച്ചിൽ പുരാണൗ പുരുഷൗ സ്വനാഭ്യപാത്മാനുവൃത്യേഹ കിലാവതീർണൗ ആസാദ ഉർവ്യാ കുശലം വിധായ കൃതക്ഷണൗ കുശലം ശൂരഗേഹേ. കച്ചിൽ കുരൂണാം പരമസുഹൃന്നോ ഭാമസ്സ ആസ്തേ സുഖമംഗശൗരി യോ വൈ സ്വസൃണാം പിതൃവദ്ദദാതി വരാൻ വദാന്യോ വരതർപ്പണേന. കച്ചിദ് വരൂധാധിപതിർയദൂനാം പ്രദ്യുമ്ന ആസ്തേ സുഖമംഗവീര യം രുക്മിണീ ഭഗവതോഭിലേഭേ യം രുക്മിണീ ഭഗവതോഭിലേഭേ ആരാധ്യ വിപ്ര വിപ്രാൻ സ്മരമാതിസർഗേ. കച്ചിൽ സുഖം സാത്വതവൃഷ്ണിഭോജദാശാർഹകാണാമധിപഃ സ ആസ്തേ യമഭ്യഷിഞ്ച ശതപത്രനേത്രോ നൃപാസനാശാം പരിഹൃത്യ ദൂരാൽ. കച്ചിദ് ഹരേ സൗമ്യ സുതഃ സദൃക്ഷ ആസ്തേ ഗൃണീ രഥിനാം സാധു സാംബ. അസൂതയം ജാമ്പവതീ ദേവം ഗുഹം യോംബികയാ ധൃതോഗ്രേ. ക്ഷേമം സ കച്ചിത് യുയുധാന ആസ്തേയ ഫാൽഗുനാല്ലബ്ധധനൂരഹസ്യ ലേഭേഞ്ച സാധോക്ഷജ സേവയൈവ ഗതിം തദീയാം യതിഭിർദുരാപാം. കച്ചിൽബുധ സ്വസ്ത്യനം കച്ചിൽബുധ സ്വസ്ത്യനമേവ ആസ്തേ ശോഭൽക്കപുത്രോ ഭഗവത് പ്രപന്ന യഃ കൃഷ്ണപാദാങ്കിതമാർഗവാം സുഷചേഷ്ടത പ്രേമ വിഭിന്നധൈര്യ. കച്ചിൽ ശിവം ദേവകഭോജപുത്ര്യാ വിഷ്ണു പ്രജായാ ഇവ ദേവമാതോ യാ വൈ സ്വഗർഭേണ ദധാര ദേവം ത്രയീ യഥാ യജ്ഞവിതാനമർത്ഥം. അപി സ്വിദാസ്തേ ഭഗവാൻ സുഖം വോ യഃ സാത്വതാം കാമദുഃഖോ നിരുദ്ധ യമാമനന്തി സ്മഹ ശബ്ദയോനിം മനോമയം സത്വതുരീയതത്വം. അപി സ്വിധന്യേ ച നിജാത്മദൈവമനന്യവൃത്യാ സമനുവ്രതോ സമനുവ്രതായേ ഹൃദീകസത്യാത്മജ ചാരുദേഷ്ണഗദാദയ സ്വസ്തി ചരന്തി സൗമ്യാം. അപി സ്വദോർഭ്യാം വിജയാച്യുതാഭ്യാം ധർമ്മേണ ധർമ്മപരിപാതി സേതും ദുര്യോധനോദപ്യതയൽ സഭായാം സാമ്രാജ്യലക്ഷ്മ്യാ വിജയാനുവൃത്യാ. കിം വാ കൃതാഹേഷ്വഖം അത്യമർഷി ഭീമോ ഹി വദ്ദീർഘതമം വ്യമുഞ്ചൽ യസ്യാംഘ്രിപാദം രണഭൂർണസേഹേ മാർഗം ഗതായാശ്ചരതോ വിചിത്രം. കശ്ചിത് യശോധ ഹരേ കച്ചിദ്യ കച്ചിദ്യശോധാരഥയൂഥപാനാം ഗാണ്ഡീവധന്യോവരതാരി നിരാ ഗാണ്ഡീവധന്യോവരതാരിരാസ്തേ അലക്ഷിതോ യശരഗൂഢഗൂഢോ മായാഗിരാതോ ഗിരിശസ്തു തോഷ. യമാഉതസ്വിത്തനയൗ പൃഥായാ പാർത്ഥൈർവൃതൗ പക്ഷ്മഭിരക്ഷിണീവ രേമാത ഉദ്ദായ മൃധേ സ്വരിഗ്ധം പരാൽ സുപർണാവിവ വജ്രിവക്ത്രാൽ അഹോ വൃഥാ വിധ്രിയതേർഭഗാർത്ഥേ രാജർഷിവര്യേണ വിനാപിതേന. യസ്ത്വേകവീരോധിരഥോ വിജി വിജിഗ്യേ ധനുർദ്വിതീയ കകുഭശതസ്രാം സൗമ്യാനുശോചേതമധഃപതന്തം ഭ്രാത്രേ പരേതായ വിദുദ്രുഹേയ നിര്യാപിതോ യേന സുഹൃത്സ്വപുര്യാ അഹം സ്വപുത്രാൻ സമനുവ്രതേന സോഹം ഹരേർമർത്യവിഡംബനേന ദൃശോ നൃണാം ചാലയതോ വിധാതു നാന്യോപലക്ഷ്യ പദവീം പ്രസാദാചരാമി പശ്യൻ ഗതവിസ്മയോത്ര. നൂനം നൃപാണാം ത്രിമദോത്പഥാനാം മഹീം മുഹുശ്ചാലയതാം ചമോഭി വധാൽ പ്രപന്നാർത്തി ജിഹീർഷയേശോപ്യുപൈക്ഷതാഖം ഭഗവാൻ കുരൂണാം. അജസ്യ ജന്മോൽപഥനാശനായ കർമാണ്യകർത്തുർഗ്രഹണായ പുംസാം നന്വന്യഥാ ഗോർഹതി ദേഹയോഗം പരോ ഗുണാനാമുദ കർമ്മതന്ത്രം. തസ്യ പ്രപന്നാഖിലലോകപാനാം അവസ്ഥിതാനാമനുശാസനേ സ്വേ അർത്ഥായ ജാതസ്യ യദുഷ്വജസ്യ വാർത്താം സഖേ തീർത്തയ വാർത്താം സഖേ കീർത്തയ തീർത്ഥകീർത്തേ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ വിദുരോദ്ധവ സംവാദേ പ്രഥമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.